നമസ്കാരം. K S S P U East West block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പെൻഷൻ പരിഷ്കരണ ആശ്വാസ കുടിശ്ശികകൾ ഒറ്റത്തവണയായി അനുവദിക്കുക, കുടിശ്ശികയായ ആറ് ഗഡു അടിയന്തരമായി അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ അടിയന്തരമായി പരിഹരിക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധർണ ടി എൻ മിനി ഉദ്ഘാടനം ചെയ്തു. K S S P U West block president Jose Chelikkara അധ്യക്ഷത വഹിച്ചു. East block secretary K K Manilal സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ മൈദീൻ മുഖ്യപ്രഭാഷണം നടത്തി. East president C V Jacob, R Vilasini, V A Pathros എന്നിവർ സംസാരിച്ചു. West block secretary K P Mohan കൃതജ്ഞത രേഖപ്പെടുത്തി.